അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖാല റബ്ബി യഅലമുൽ ഖൗല ഫിസ് സമാഇ വൽ അർദ് വഹുവസ് സമീഉൽ അലീം. ബൽ ഖാലൂ അദ്ഗാസു അഹ്ലാമിൻ ബൽ ഇഫ്തറാഹു ബൽ ഹുവ ശാഇറുൻ ഫൽയഅ്തിനാ ഫൽയഅ്തിനാ ബിആയത്തിൻ കമാ ഉർസിലൽ അവ്വലൂൻ. സൂറത്തുൽ അംബിയ നാല് അഞ്ച് ആയത്തുകളാണ്. പ്രവാചകൻ അവരോട് പ്രഖ്യാപിച്ചു, ആകാശഭൂമിയിലുള്ള സകല സംസാരങ്ങളും എൻ്റെ നാഥൻ കൃത്യമായി അറിയുന്നുണ്ട്. അവനെല്ലാം നന്നായി കേൾക്കുന്നവനാണ്, അറിയുന്നവനുമാണ്. പക്ഷേ നിഷേധികൾ പറയുന്നു, ഇദ്ദേഹം പറയുന്നതൊക്കെ വെറും നടക്കാത്ത സ്വപ്നങ്ങളാണ്, പ്രവാചകൻ പറയുന്നതൊക്കെ വെറും പൊയ്ക്കിനാവുകളാണ്. ആരൊക്കെ പിന്നെ അത് ഇങ്ങനെ ഇദ്ദേഹം പറയുന്നതൊക്കെ ഇദ്ദേഹം കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണ്. പിന്നെ പറയും ഇദ്ദേഹം ഒരു കവിയാണ്, ഇനി അദ്ദേഹം ഒരു സത്യദൂതനാണെങ്കിൽ തന്നെ മുൻകാല പ്രവാചകന്മാർക്ക് അയക്കപ്പെട്ടതുപോലുള്ള അത്ഭുതങ്ങൾ ഇദ്ദേഹവും കാണിക്കട്ടെ. ദൈവത്തിനും അതായത് അള്ളാഹുവിനും വിശുദ്ധ ഖുർആനെതിരിലും പ്രവാചകനുമെതിരിലും ശത്രുക്കൾ പടച്ചുവിടുന്ന ആരോപണങ്ങളും പരിഹാസങ്ങളും വിമർശനങ്ങളുമൊക്കെ ദൈവം സസൂക്ഷ്മം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരു ചലനം പോലും അള്ളാഹു അറിയാതെ പോകുന്നില്ല. ഇസ്ലാം മതത്തിനെതിരിൽ, സത്യദീനിനെതിരിൽ ശത്രുക്കൾ എക്കാലത്തും പലവിധ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. അവർ ഉന്നയിക്കുന്ന ഒരു ആരോപണത്തിലും അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇത്രയും കാലം ദീനുൽ ഇസ്ലാമിനെതിരിലും പ്രവാചകനെതിരിലും പലവിധ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നവർ ഇപ്പോൾ പറയുന്നു ദൈവത്തിന് അല്ലെങ്കിൽ അള്ളാഹുവിന് അറബി ഭാഷ അറിയില്ല. അള്ളാഹുവിനേക്കാൾ അറബി ഭാഷയിൽ അഗ്രഗണ്യൻ പത്താം ക്ലാസ് വരെ സ്കൂളിൽ അറബി ഭാഷ പഠിച്ച താനാണെന്ന് പറയുന്ന യുക്തിവാദി നേതാവിൻ്റെ കൽപ്പനകളും പണ്ടുകാലത്തെ മക്കയിലെ മുശ്രിക്കുകളുടെ വിമർശനങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അക്കാലത്തെ മുശ്രിക്കുകളും യഹൂദികളും ഒരുമിച്ച് എതിർത്തിട്ടും ഇസ്‌ലാം അവിടെ നശിച്ചില്ല. പിന്നെയാണോ കേരളത്തിലെ ഈ പീറച്ചക്കന്മാരുടെ പരിഹാസങ്ങൾ? സൂറത്തുൽ ഇസ്രാ നാൽപ്പത്തി എട്ടില് ഇത്തരക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉൻദുർ കൈഫ ദറബൂ ലക്കൽ അംസാല ഫളല്ലൂ ഫലാ യസ്തതിഊന സബീല. നോക്കുക നോക്കുക എന്തൊക്കെ രീതിയിലാണവർ താങ്കളെ വിമർശിക്കുന്നത്. അവർ പറ്റെ വഴിപിഴച്ചു പോയിരിക്കുന്നു. ഒരു വാദത്തിലും അവർ ഉറച്ചു നിൽക്കുന്നില്ല. വിശുദ്ധ ഖുർആനെതിരിലും നബി തിരുമേനിക്കെതിരിലും മക്കയിലെ ഖുറൈശികൾ പലവിധ ആരോപണങ്ങളും മാറി മാറി ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഒന്നിലും അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരിക്കൽ പറയും മുഹമ്മദ് സാഹിറാണ്, അതായത് മന്ത്രവാദിയാണ്, കൂടോത്രപ്പണിക്കാരനാണ് എന്നൊക്കെ. പക്ഷേ മന്ത്രവാദികളും ആഭിചാരക്കും ആഭിചാരന്മാരുമൊക്കെ ജനങ്ങളിൽ നിന്ന് പൈസ തട്ടിയാണ് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. നബി തിരുമേനിയാണെങ്കിൽ ഒരു നയാ പൈസ ഞങ്ങളിൽ നിന്ന് വാങ്ങുന്നില്ല. മാത്രമല്ല, അദ്ദേഹം പ്രബോധനം ചെയ്യുന്നത് ഉയർന്ന ധാർമ്മിക സദാചാര ജീവിതത്തിലേക്കാണ്. ഖുർആൻ മുഹമ്മദ് സ്വന്തം എഴുതിയുണ്ടാക്കിയതാണ് എന്ന് ശത്രുക്കൾ ആരോപിക്കുമ്പോൾ അതാ ഖുർആന്റെ വെല്ലുവിളി. എന്നാൽ നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് മനുഷ്യവർഗവും ജിന്നുവർഗവും ഒക്കെ ഒരുമിച്ച് നിന്നിട്ട് ഈ ഖുർആനോട് തുല്യമായ ഒരു അധ്യായം അല്ലെങ്കിൽ ഒരു ഒരു സൂക്തമെങ്കിലും നിങ്ങൾ എഴുതിക്കൊണ്ട് വരൂ. അപ്പം ഇതിലും ആ ഖുർആന്റെ വെല്ലുവിളി, ഇതിലും ആ ശത്രുക്കൾ പരാജയപ്പെടുന്നു. പിന്നെ അവർ പറഞ്ഞു വരുത്തിയത് മുഹമ്മദ് കവിയാണ്, ഭ്രാന്തനാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഖുർആൻ കവിതയല്ല, അത് തുറന്നു നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കും, അത് മനസ്സിലാക്കാൻ കഴിയും അത് പിന്നെ കവിതയല്ല എന്നുള്ളത്. ഭ്രാന്തനാണെങ്കിൽ പറയുന്നതൊക്കെ പിച്ചും പേയുമായിരിക്കും. എന്നാൽ നബിയിൽ നിന്നും അത്തരം ഒരു ഒരു വാക്ക് പോലും വരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് മുശ്രിക്കുകളുടെ വാദഗതി അല്ലെങ്കിൽ വിമർശനങ്ങൾ എങ്ങനെയായിരുന്നോ അതേ പിന്നെ വാദങ്ങളും അതേപോലെ തന്നെ ചിന്തകളുമാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ യുക്തിവാദികളുടെയും അതുപോലെ തന്നെ എക്സ് മുസ്ലിങ്ങൾ എന്ന് അഭിമാനിക്കുന്നവരുടെയൊക്കെ ചിന്തകളും വാദഗതികളും.